വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വൈവിധ്യമാർന്ന കലാപരിപാടികൾ ജഷ്നെ മീലാദ് താഴപ്ര ജഷ്നെ മീലാദ് നഗറിൽ പ്രൗഢമാവുകയാണ്. സ്നേഹജനങ്ങളെ, നിങ്ങൾക്കും ഹൃദ്യമായ സ്വാഗതം.
أيها الشوق الجزيل ما تحمل لي رسائل، أيها الشوق الجزيل نحو هاتيك المنازل يا رسول الله، في العشايا والبكور يا حبيب الله، يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، يا رسول الله، صلوات الله عليكم يا حبيب الله.
മണ്ണിലും വിണ്ണിലും സന്തോഷം പൂത്തെളിയുന്ന വസന്തമാസം ഒരിക്കൽ കൂടി സമാഗതമായിരിക്കുന്നു. ഇരുളുടെ ആർത്തനാദങ്ങൾക്ക് മുന്നിൽ കാരുണ്യത്തിന്റെ കാവൽ കവചം പണിത്, കലിമത്തിന്റെ കർമ്മമണ്ഡലങ്ങളിൽ കാലാന്തരങ്ങൾക്ക് മാർഗദീപം തെളിയിച്ച്, ലഹരിയുടെ അഗ്നിജ്വാലകളിൽ ലാഹൗലിയുടെ മധുമാരി തൂകി, കാലത്തിന്റെ കനകസിംഹാസനത്തിൽ കതിർമുഖ രാജനായി വാഴുന്ന അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മസുദിനം ആഘോഷിക്കുകയാണ് ഇവിടെ.
സാഫല്യമെങ്കിൽ ഞാനെന്നും പ്രണയിച്ചു ഹൃദയത്തിൻ ത്വാഹ നിലാവേ, ഹൃദയത്തിൻ ത്വാഹ റസൂലോരേ, യാ റസൂലല്ലാഹ്, റസൂലേ, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, ഹബീബേ, യാ ഹബീബല്ലാഹ്. പ്രണയിക്കുവാൻ നിനക്കാശയുണ്ടോ? പ്രണയത്തിൻ
سلام عليكم صلوات الله عليكم.
പാതിരാക്കിളികളുടെ സ്വരവീചികൾക്കും നിലാക്കുഴലുകളുടെ പ്രഭാതഗീതങ്ങൾക്കും സായന്തന പക്ഷികളുടെ താളമേളങ്ങൾക്കും ഒപ്പം ഇനി മനുഷ്യസാഗരം പാടി പാടി തുടങ്ങുകയാണ്. അനുഗ്രഹീത വസന്തത്തിന്റെ ദീപ്ത സ്മരണകൾ അയവിറക്കി പാൽനിലാവ് പെയ്യുന്ന പാതിരായാമങ്ങളിൽ സാന്ത്വന സംഗീതത്തിന്റെ മൃദുസ്പർശം കൊണ്ട് ഹൃദയ തീരങ്ങളെ തഴുകിത്തലോടി ഇതാ മീലാദുന്നബി ആഗതമായി. ത്വാഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തെ വരവേറ്റുകൊണ്ട് താഴപ്ര ബദ്രിയ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നബിദിന ഘോഷയാത്രയാണ്. ദഫ്മുട്ടിന്റെയും സ്കൗട്ട് പരേഡിന്റെയും പതിച്ച ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ ജനതയെ അറിവിന്റെ അഗാധമായ ലോകത്തേക്ക് കരം പിടിച്ചുയർത്തിയ എന്റെ മുത്ത് നബി, മാനവികതയുടെ മഹിത സന്ദേശമോദിയ അഷ്ടദിക്കുകളിൽ സർവരെയും ഇഷ്ടകേന്ദ്രവുമായ പുണ്യമദീനയിൽ വിശ്രമിക്കുന്നു എന്റെ പുന്നാര നബി ത്വാഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തെ വരവേറ്റുകൊണ്ട് താഴപ്ര ബദ്രിയ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നബിദിന ഘോഷയാത്രയാണ്. ദഫ്മുട്ടിന്റെയും സ്കൗട്ട് പരേഡിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടെ സ്വർണ്ണവർണ്ണ പകിട്ടാർന്ന നിറ ചാർത്തുകൾ ചാലിച്ച് ഈ വഴിത്താരയെ ഹർഷപുളകിതമാക്കി കടന്നുവരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക.
ജീവിത സാഫല്യമെങ്കിൽ, പ്രണയമേ ജീവിത സാഫല്യമെങ്കിൽ, ഞാനെന്നും പ്രണയിക്കും നബിയെ, ഹൃദയത്തിൻ
ഡാ സുഹൈ, ഡാ സിനാനെ.
അല്ലാ, മാഷാ അല്ലാ.
മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1499-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി താഴപ്ര ബദ്രിയ്യ ജുമാ മസ്ജിദ് സംഘടിപ്പിക്കുന്ന
മദനാരണ്യത്തിന്റെ മലർവാടിയിൽ, മദീന മുനവ്വറയിൽ മന്ദമാരുതന്റെ തലോടലേറ്റു ഉയർന്ന വിമോചകൻ,
ഓ.
ഐതിഹാസികമായ നബിദിന റാലിയാണ് ഈ മണിത്താറയിൽ പുളകമണിയിച്ച് കടന്നു വരുന്നത്.
കോടിക്കണക്കിന് മുസൽമാന്റെ ചങ്കിലെ ചോര, നെഞ്ചിലെ തുടിപ്പ്, കൽബിന്റെ കുളിർ, അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബിന്റെ ജന്മസുദിനത്തിലേക്ക് സെയ്ദിന്റെ പ്രിയപ്പെട്ട യജമാനനാണ്, ലോകത്തിന് മുഴുവനും പ്രിയപ്പെട്ട അധ്യാപകനാണ്.
ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും.
അത് പ്രപഞ്ചത്തിന്റെ വെളിച്ചം തന്നെയാണ്. മാനവ കുടുംബത്തിന്റെ കുലഗുരുവാണ്, ഏറ്റവും വലിയ വിമോചകനാണ്, ഏറ്റവും വലിയ വിപ്ലവകാരിയാണ്, ഏറ്റവും വലിയ രാജപാത മനുഷ്യ സമൂഹത്തിന് കാട്ടിക്കൊടുത്തവരാണ്. പാപികളുടെ രക്ഷകൻ, പാവപ്പെട്ടവന്റെ കാവൽക്കാരൻ, സ്ത്രീവർഗത്തിന്റെ വിമോചകൻ, തൊഴിലാളി വർഗത്തിന്റെ ഉദ്യാന നായകൻ, പ്രപഞ്ചത്തിന്റെ അനുഗ്രഹം തന്നെയാണത്. പൂക്കളുടെ സുഗന്ധമാണത്. പാൽനിലാവിന്റെ അഴകും മികവും കൂടിച്ചേർന്ന മുഹമ്മദ് റസൂലുള്ളാഹിയാണത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചക പ്രഭു മുഹമ്മദ് റസൂലുള്ളാഹിയുടെ അരുമയാർന്ന ജന്മദിനം വന്നണയുമ്പോൾ ഹൃദയത്തിൽ ഉരച്ചു ചേർത്ത നബിസ്നേഹ സന്തോഷങ്ങൾ. ത്വാഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തെ വരവേറ്റുകൊണ്ട് താഴപ്ര ബദ്രിയ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നബിദിന ഘോഷയാത്രയാണ് ദഫ്മുട്ടിന്റെയും സ്കൗട്ട് പരേഡിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടെ ഉസ്താദുമാരും മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും സ്നേഹജനങ്ങളും അണിനിരന്ന് കനകകമനീയ ദൃശ്യ ശ്രവണാലങ്കാരങ്ങളുടെ ഹർഷാനന്ദങ്ങളോടെ ഈ ധർമ്മവീതിയെ പുളകച്ചാർത്തണിയിച്ച് മുന്നോട്ട് വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക. ഇന്നും നാളെയുമായി വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും.
അവിടുന്ന് മാറേടാ, അസ്ഹബൽ ഹൗദി മാറേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ പോരേടാ. അസദുല്ലാഹി അവിടുന്ന് മാറേടാ, അസ്ഹബൽ ഹൗദി മാറേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ പോരേടാ.
ഇടയുന്ന പടവാടു പൊടി പൊരുതി അടർക്കളം പടക്കളമണി കൊടി പരതി അടരടും അസ്വദിനൊരു വെട്ട് കൊടുത്ത്. ഇടയുന്ന പടവാടു പൊടി പൊരുതി അടർക്കളം പടക്കളമണി പൊടി പരതി അടരടും അസ്വദിനൊരു വെട്ട് കൊടുത്ത്. ചാടുന്ന അസ്വദ് പാടെ മറിഞ്ഞല്ലോ. ചാടി പോലെ ഹംസ പാടെ മറിച്ചല്ലോ. അസദുല്ലില്ലാഹി റളിയല്ലാഹ് ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹാബുൽ ഹൗദി മാറേടാ. ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
1499-ാം ജന്മദിനത്തെ വരവേറ്റുകൊണ്ട് താഴപ്ര ബദ്രിയ്യ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നബിദിന ഘോഷയാത്രയാണ് ദഫ്മുട്ടിന്റെയും സ്കൗട്ട് പരേഡിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടെ ഈ വഴിത്താരയെ ഹർഷപുളകിതമാക്കി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക.
يا كريم الوالدين، حوضك الصافي المبرد وردنا يوم النشور. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم.
അന്ധതയുടെ മനക്കാടുകളിൽ ആത്മീയത
صافي المبرد وردنا يوم النشور. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم.
അന്ധതയുടെ മനക്കാടുകളിൽ ആത്മീയതയുടെ അമൃത് പകർന്ന്, അജ്ഞതയുടെ തമോഗർത്തങ്ങളിൽ ജ്ഞാനദീപ്തിയുടെ നിർനിലാവ് ചൊരിഞ്ഞ്, ആർത്തിയുടെ കാമക്കണ്ണുകളിൽ ആർദ്രതയുടെ അമൃതവർഷം പകർന്ന വിമോചനത്തിന്റെ നായകൻ മുത്ത് റസൂലുള്ളാഹി.